സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
സമകാലികം ജനശബ്ദം തേടി മൈക്രോഫോണുമായി ഇന്ന് സഞ്ചരിക്കുന്നത് ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെയാണ്. എറണാകുളം ജില്ലയിലെ കൂവപ്പടി ബ്ലോക്കിൽ പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു ഒക്കൽ ഗ്രാമപഞ്ചായത്ത്. പെരുമ്പാവൂരിൽ നിന്നും ഏകദേശം 6 കിലോമീറ്ററോളം അകലെയാണ് ഇത്. വിവിധ ദേശങ്ങളിൽ നിന്നും വ്യാപാരികൾ മുളയും മറ്റും ഉപയോഗിച്ചുണ്ടാക്കിയ വസ്തുക്കളുമായി കച്ചവടത്തിനായി ഇവിടെ എത്തിയിരുന്നുവെന്നും അവർ അങ്ങനെ ഒത്തുകൂടിയിരുന്ന സ്ഥലം എന്ന നിലയിൽ ഒരുമിക്കുക എന്ന വാക്ക് ചുരുങ്ങി ഒക്കൽ എന്ന പേര് ഈ സ്ഥലത്തിന് ലഭിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. MC road കടന്നുപോകുന്ന ഈ പഞ്ചായത്തിൽ വല്ലം, ചേലാമറ്റം, പെരുമറ്റം ഉൾപ്പെടെ 16 വാർഡുകളാണ് ഉള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഒക്കൽ പഞ്ചായത്തിലെ 16-ാം വാർഡ് നിവാസിയാണ്. ഇവിടെ B.Ed college, secondary school, ITC തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണുള്ളത്. അപ്പോൾ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഏകദേശം 3000-ഓളം കുട്ടികൾ ദിവസേന ഇവിടെ വന്നു പോകുന്നതാണ്.
ടൂറിസം മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് വാട്ടർ അതോറിറ്റിയിൽ ജോലി ചെയ്യുന്ന അനുരാജ് കെ.
അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട് ഈ റോഡിലുണ്ടാകുന്ന തിരക്ക് വളരെ വലുതാണ്. അതിനോടനുബന്ധിച്ച് നമ്മൾ ഒക്കൽ ബസ് സ്റ്റാൻഡ് ഈ ജംഗ്ഷനിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. ആ ബസ് സ്റ്റോപ്പ് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ അധികാരികളുടെ അടുത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെ ആ ബസ് സ്റ്റോപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ ഈ ബസ് സ്റ്റോപ്പിന് സമീപത്താണ് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നിലനിൽക്കുന്നത്. ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് മാറ്റുന്നതിന് വേണ്ടിയിട്ടും നിരവധി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടി അത് സാധ്യമായിട്ടില്ല. പഞ്ചായത്ത് അഭിമുഖീകരിക്കുന്ന പൊതുവായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇവിടെ ഒരു പൊതു ശൗചാലയം ഇല്ല എന്നുള്ളത്. അതോടൊപ്പം തന്നെ പൊതു കളിസ്ഥലം ഈ പഞ്ചായത്തിൽ ഒരിടത്തും കാണാൻ സാധിക്കുകയില്ല. ഇതൊക്കെ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഭരണസമിതിയുടെ സ്വപ്നങ്ങളായിരുന്നു. പക്ഷേ അത് ഇത്രയും കാലം പിന്നിടുമ്പോഴും അതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഒരു ദേശസാൽകൃത ബാങ്ക് ഈ പഞ്ചായത്ത് എവിടെയും കാണാൻ സാധിക്കുകയില്ല. വികസന നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ബഡ്സ് സ്കൂളിനുള്ള സ്ഥലം ഏറ്റെടുത്ത് അതിൻ്റെ പണി പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെ പകൽ വീട് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ ആയുർവേദ ആശുപത്രി, ഹോമിയോ ഡിസ്പെൻസറി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉൾപ്പെടെ നമ്മുടെ പഞ്ചായത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഈ പഞ്ചായത്തിൽ എടുത്തു പറയത്തക്ക വണ്ണം വിധമുള്ള കുടിവെള്ള ക്ഷാമവും ഇല്ല. പെരിയാറ് ഇതിൻ്റെ ഭൂരിഭാഗ പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നതുകൊണ്ട് കുടിവെള്ള ക്ഷാമവും അത്തരത്തിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ടൂറിസം മേഖലയിൽ വലിയ വിപ്ലവത്തിന് സാധ്യതയുള്ള ഒക്കൽ തുരുത്ത് ഈ പഞ്ചായത്തിൻ്റെ പരിധിയിലാണുള്ളത്. ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള സന്ദർശനങ്ങൾ ഈ മേഖലയിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടി ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അതിൻ്റെ വികസന സാധ്യതകളെ ഉപയോഗപ്പെടുത്തുവാൻ നാളിതുവരെയായിട്ട് സാധിച്ചിട്ടില്ല. ഒക്കൽ തുരുത്ത് പ്രദേശവുമായി ബന്ധപ്പെട്ട് പൊതുജന ആരോഗ്യത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു നടപ്പാത ഉൾപ്പെടെ സായാഹ്ന പാർക്ക് ഉൾപ്പെടെ പഞ്ചായത്തിൻ്റെ സ്വപ്നങ്ങളാണെന്ന് രേഖപ്പെടുത്തുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം പൂർണ്ണതയിലെത്തിക്കുവാൻ സാധിച്ചിട്ടില്ല. അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കാഞ്ഞൂർ പള്ളിയും മലയാറ്റൂർ പള്ളിയും ചേലാമറ്റം ക്ഷേത്രവും എയർപോർട്ടും എല്ലാം ഈ തുരുത്തിനോട് ചേർന്നുള്ള പ്രദേശങ്ങളാണ്. അവിടങ്ങളിലേക്കൊക്കെ ഒരു ബോട്ട് സർവീസൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് നിരവധിയായിട്ടുള്ള വികസന സാധ്യതകളാണ് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത്. പഞ്ചായത്തിൻ്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹോമിയോ ആശുപത്രിയും ആയുർവേദ ആശുപത്രിയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും മൃഗ ആശുപത്രിയുമെല്ലാം സ്വന്തമായ സ്ഥലത്താണ് പ്രവർത്തിക്കുന്നത്.
ഒക്കൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ താമസക്കാരിയാണ്.
എഴുത്തുകാരിയും അധ്യാപികയുമായ രാജി ബാലൻ.
ഒക്കൽ എന്ന് പറയുന്ന ഒരു പേര് തന്നെ നമുക്ക് ഒരു കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ലഭിച്ചതാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അതിവിശാലമായ നെൽപ്പാടങ്ങളുടെ ഒരു നാടായിരുന്നു നമ്മുടേത്. അത് മാത്രമല്ല, പനമ്പ് നെയ്ത്ത് ഒരു കുടിൽ വ്യവസായം പോലെ നിലനിന്നിരുന്ന നാട് കൂടിയായിരുന്നു. ഈറ്റാമുള ഉൽപ്പന്നങ്ങളെല്ലാം നിർമ്മിക്കുകയും വിപണനം ചെയ്യുകയും ചെയ്തിരുന്ന ഒരു നാട് എന്ന രീതിയിൽ ഒക്കല് വളരെ പ്രശസ്തമാണ് പണ്ടേ തന്നെ. ഇന്ന് ഒക്കലിന്റെ മുഖച്ഛായ ആകെ മാറിപ്പോയിരിക്കുന്നു. വളരെയധികം വ്യാവസായിക കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, അരി വ്യവസായത്തിന് ഏറ്റവും പേരുകേട്ട ഒരു നാട് കൂടിയാണ് നമ്മുടേത്. എന്നിരുന്നാലും കാലടി പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമം എന്ന നിലയിൽ കാലടിയിലെ ഗതാഗത കുരുക്ക് നമ്മുടെ നാടിന്റെ വികസനത്തെ ഇന്ന് വളരെയധികം ബാധിച്ചതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രധാനമായും BEd college അടക്കമുള്ള വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ ഒരു കുഞ്ഞിടത്തിലുണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. കിഴക്കോട്ട് ഒഴുകുന്ന പെരിയാർ എന്നൊരു ഖ്യാതി, അങ്ങനെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം നമ്മുടെ നാട്ടിലാണ്. പെരിയാറിന്റെ കര നമ്മുടെ കാർഷിക അഭിവൃദ്ധിക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ പോലും 18-ലെ പ്രളയം നമ്മളെ അപ്പാടെ തന്നെ വിഴുങ്ങിക്കളഞ്ഞു.
വികസനത്തെക്കുറിച്ച് യുവാക്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒക്കൽ പഞ്ചായത്തിൽ 11-ാം വാർഡിൽ താമസിക്കുന്നു. നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് വായനശാല.
ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്ന ഇജാസ് MP.
വികസന പ്രവർത്തനം എന്ന് നമ്മൾ കൊണ്ട് സാധാരണഗതിയിൽ ഉദ്ദേശിക്കുന്നത് ഒരു റോഡ്, കെട്ടിടങ്ങള്, തോട് നന്നാക്കുക, അങ്ങനെ എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും വികസനം എന്നതുകൊണ്ട് പൊതുവെ നമ്മൾ വിവക്ഷിക്കുന്നത്. പക്ഷെ വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ സാംസ്കാരികപരമായിട്ടുള്ള ഒരു വികസനം. മനുഷ്യന്റെ ചിന്തകളെ പറ്റിയും അല്ലെങ്കിൽ മനുഷ്യൻ മറ്റൊരു മനുഷ്യനായിട്ട് ഇടപഴകുന്നതിനെ പറ്റി അല്ലെങ്കിൽ സാമൂഹികപരമായ കാര്യങ്ങളിലെല്ലാം കുറെ കൂടി വികാസം പ്രാപിക്കേണ്ടതുണ്ട്. അപ്പൊ അതില് ഇപ്പൊ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നെല്ലാം കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ അത്യാവശ്യമാണ്. നമ്മുടെ പഞ്ചായത്തിലുള്ള വിവിധ വായനശാലകളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ സത്യത്തിൽ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ പരിമിതമാണെന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിട്ടുള്ള ഒരു വലിയ പ്രശ്നം. അത് നമ്മുടെ സാംസ്കാരിക മേഖലയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് അടുത്തൊരു തലമുറയെ സംസ്കാര സമ്പന്നരായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റുള്ളൂ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശം നേരിടുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ലഹരിയുടെയും മദ്യ കച്ചവടത്തിന്റെയൊക്കെ ഒരു പ്രശ്നം നമ്മുടെ മേഖല നേരിടുന്നുണ്ട്. പല രീതിയിലുള്ള എതിർപ്പുകളും പല പ്രവർത്തനങ്ങളും നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പൊ ഇതിലെല്ലാം ഇടപെടലുകൾ ഉണ്ടാവുന്നത് വളരെ നന്നായിരിക്കും. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. നമ്മുടെ നാടിന്റെ സാഹചര്യങ്ങളെ പറ്റിയും ചരിത്രത്തെ പറ്റിയും സംസ്കാരത്തെ പറ്റിയും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് നല്ലൊരു ഭാവിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. റോഡുകളുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളില്ല എന്ന് പറയാം. കാരണം വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു കുന്നക്കാട്ടുമല ഭാഗത്ത് ഉള്ള ഒരു അംഗൻവാടിയാണ്. അപ്പൊ ആ അംഗൻവാടിയിലേക്ക് റോഡ് കൃത്യമായിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വാഹനങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ വളരെ നാളത്തെ പരിശ്രമത്തിന്റെ ഒരു ഫലമായിട്ടാണ് നമുക്ക് സാധിച്ചത്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് മെമ്പറിന്റെ ഭാഗത്തു നിന്നൊക്കെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊരു പോസിറ്റീവായ കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും ഇന്ത്യ കവലയിൽ റോഡ് കുറച്ച് ശോചനീയമായ അവസ്ഥയിലാണ്. അപ്പൊ നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന്റെ പരിപൂർണമായ അവസ്ഥയിൽ ചെയ്യേണ്ടതുണ്ട്. ആ രീതിയിൽ കൂടി നമ്മൾ ഇതിനെ എല്ലാത്തിനെയും പരിഗണിക്കാനാണ്. അതുപോലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാർഡിലും കുറച്ചധികം അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. അപ്പൊ അവരുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആശാപ്രവർത്തകയായിട്ടുള്ള ചേച്ചി കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. എന്നാലും ഇടയ്ക്ക് ചില രീതിയിലുള്ള സാംക്രമികമായിട്ടുള്ള രോഗങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ പല സ്ഥലങ്ങളിലും പാടം നികത്തി കെട്ടിടങ്ങൾ സ്ഥാപിക്കുകയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് മഴ കനക്കുന്ന സമയങ്ങളിൽ അവിടെയൊക്കെ വെള്ളം പൊങ്ങുന്ന സാഹചര്യമുണ്ട്. അത് മാത്രമല്ല വേസ്റ്റിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് ഉണ്ടാവുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പൊ അതൊരു പ്രശ്നമാണ്, അതും പരിഹരിക്കപ്പെടേണ്ടതാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രാദേശികമായിട്ട് നമ്മുടെ നാടിന്റെ ചരിത്രം രേഖപ്പെടുത്തേണ്ടത് ഒരു അത്യാവശ്യമാണെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ലൈബ്രറി കൗൺസിലിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപിത നയമാണ് പ്രാദേശികമായ ചരിത്രം രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളത്. അപ്പൊ അത് പഞ്ചായത്ത് തന്നെ അതിന് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണം. ആധികാരികമായിട്ടൊരു പ്രാദേശിക ചരിത്രം രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. നമ്മളെങ്ങനെ നമ്മളായി എന്നത് ഈ ഒരു തലമുറയും ഇനി വരുന്ന തലമുറയും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ്, എന്തൊക്കെ പ്രക്ഷോഭങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടാണ് ഇന്ന് കാണുന്ന അവകാശങ്ങളും അല്ലെങ്കിൽ സൗകര്യങ്ങളും ഒക്കെ നേടിയെടുക്കാൻ പ്രാദേശികമായിട്ട് നമുക്ക് സാധിച്ചത് എന്ന് വരും തലമുറ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രാദേശിക ചരിത്രം രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണണം.
ഗതാഗത പ്രശ്നങ്ങളെക്കുറിച്ചാണ് 100 വർഷം പിന്നിട്ട ഒക്കൽ ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപിക ദേവിപ്രിയയ്ക്ക് പറയാനുള്ളത്.
സ്കൂള് MC റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. 100 വർഷത്തിൽ പരം പാരമ്പര്യമുള്ള സ്കൂളാണ്. ബുദ്ധിമുട്ട് നമ്മളിപ്പോൾ നേരിടുന്നത് മെയിനായിട്ട് MC റോഡിനോട് ചേർന്നാണ് സ്കൂള്. അപ്പോൾ ഈ ഗതാഗത കുരുക്ക്, കുട്ടികൾക്ക് ക്രോസ് ചെയ്ത് പോലും വരാനോ പാരൻസിന് കൊണ്ടുവന്നാക്കാനോ പറ്റുന്നില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള കാര്യം കാലടി പാലം, അതിൻ്റെ ബ്ലോക്കാണ്. പിന്നെ റോങ് സൈഡ് പോവല് കണ്ടാൽ പേടിയാവും. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്നത്. അത് സ്കൂൾ സോൺ എന്നാണ് നോക്കാതെയാണ് ആളുകൾ വണ്ടി റോങ് സൈഡ് തന്നെ കയറി വരണേ. ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നോക്കിയാൽ കാണാം. പിന്നെയുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൻ്റെ പുറത്ത് പാർക്കിങ്, അത് കുട്ടികളെ അപ്പുറത്തേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. ഇങ്ങനെ സൈഡിലായിട്ട് എല്ലാ വണ്ടികളും പാർക്ക് ചെയ്തിട്ടേക്കാം. പിന്നെ ഫുട്പാത്ത് അത് പൊട്ടിപ്പൊളിഞ്ഞെടുക്കണോ, അങ്ങനത്തെയൊക്കെ പ്രശ്നം. അതൊക്കെയാണ് മെയിൻ പ്രശ്നങ്ങൾ. സ്കൂളിൻ്റെ പുറത്ത് ഗേറ്റ് നമുക്ക് നോക്കിയാൽ കാണാം, ഗേറ്റിൻ്റെ രണ്ട് വശത്തായിട്ട് ഫുള്ള് വണ്ടികൾ പാർക്ക് ചെയ്തേക്കാം. അപ്പോൾ കുട്ടികളെ അതിൻ്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ അതും ചേർത്തിട്ടേക്കുന്നത്. നമുക്കപ്പോൾ ഈ വണ്ടിയുടെ അപ്പുറത്തേക്കൂടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടികൾ ഇങ്ങനെ വരുന്നുണ്ടാവും. ആക്സിഡൻറ്റിന് ഭയങ്കര സാധ്യതയുള്ള ഒരു ഏരിയ ആണിത്. പിന്നെ സ്കൂളിനും കുട്ടികളുണ്ട് നമുക്ക്, പക്ഷെ വേണ്ടത്ര വികസനം അങ്ങനെ ഇത് കിട്ടുന്നില്ല. നമ്മുടെ ഈ ഒരു പഞ്ചായത്തിൽ വരുന്ന ഒരേ ഒരു ഗവൺമെൻറ് സ്കൂളാണിത്. ആ ഇച്ചിരി കൂടി വികസനം ഉണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിലേക്ക് ഇനിയും കുട്ടികൾ വരും. ഇത്രയും പരിമിതിക്കുള്ളിൽ നിന്നിട്ടാണ് 200ഓളം കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടിയും വികസിതമായിട്ട് ഇച്ചിരി കൂടി കെട്ടിടങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും കുട്ടികൾ വന്നേനെ. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധയിൽ പെടുത്തേണ്ട കാര്യമാണ്. പിന്നെ ഇത്രയും കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണെന്നുള്ളത് ഓരോരുത്തരും മനസ്സിൽ വിചാരിക്കണമല്ലോ. നമ്മളൊരു പൗരനാവുമ്പോൾ നമ്മുടെ ഉള്ളിലും പൊതുബോധം വേണം. ഒന്നാം വാർഡിലാണ് എൻ്റെ വീട്. അവിടെ വെള്ളത്തിനൊന്നും പ്രശ്നമൊന്നുമില്ല. അവിടെ എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ നടക്കുന്ന സ്ഥലമാണ്. അവിടെ കിടക്ക, കസേര, പിന്നെ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള വ്യവസായ മേഖലയാണ്. ഹരിതകർമ്മസേനയുടെ വളരെ മികച്ച രീതിയിലാണ്. കാരണം അവിടെ ഇപ്പം നമുക്ക് മാറ്റം കാണാൻ പറ്റുന്നുണ്ട്. വേസ്റ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്കൂളിൻ്റെ പരിസരം പുറത്തൊക്കെ വേസ്റ്റുകൾ കാണുന്നുണ്ട്. അത് പക്ഷെ നമ്മളെല്ലാവരും ഒരേപോലെ ചിന്തിക്കണം.
ശ്രീനാരായണ ഗുരുവിന്റെ പാദസ്പർശമേറ്റ ഇടം എന്ന നിലയിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ഒക്കൽ തുരുത്ത്. ഒക്കൽ തുരുത്ത് നിവാസിയും കർഷകനും വായനശാല പ്രവർത്തകനുമായ സുരേഷ് പറയുന്നത് കേൾക്കാം.
ഒരു 15-ാം വാർഡാണിത്. ഈ തുരുത്ത് ഒരു കാലഘട്ടത്തിൽ 4 വശം വെള്ളമായിരുന്നു. ഇപ്പോൾ ഒരു നമുക്ക് ചപ്പാത്ത് കിട്ടിയതുകൊണ്ട് വണ്ടികളൊക്കെ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഇവിടെ ആദ്യമൊക്കെ വളരെ ജനജീവിതം ദുസ്സഹമായിരുന്നു. ഇപ്പോൾ വളരെ മാറ്റം വന്നു. ഇപ്പോൾ മിക്കവർക്കും തന്നെ തൊഴിലും കാര്യങ്ങളൊക്കെ ആയി. ആദ്യം തൊഴിലുണ്ടായിരുന്നില്ല, തുരുത്തിലുള്ള കൃഷികളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നു. പുഴയ്ക്ക് അക്കരയ്ക്കൊക്കെ വാഹന സൗകര്യമായപ്പോൾ പോകാനും തൊഴിൽ ചെയ്യാനൊക്കെ പ്രാപ്തമായി. കുറച്ച് ആളുകൾ ഇവിടെ നിന്ന് ബുദ്ധിമുട്ടുള്ളതിൻ്റെ പേരിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് മാറിപ്പോയി. അവർ പുഴയ്ക്ക് അക്കരെ തന്നെ താമസിക്കുന്നത്. ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ചിട്ട് 10-20 വർഷമായി. തുരുത്തിനൊരു 100 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തു. പഞ്ചായത്ത് വളരെയധികം താല്പര്യത്തോടുകൂടി തുരുത്തിനെ ശ്രദ്ധിക്കാറുണ്ട്. തുരുത്തിൽ ഇപ്പോൾ ഏകദേശം 200ഓളം മീറ്റർ ദൂരത്തിൽ റോഡ് ഞങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ വീടിനെയും ടച്ച് ചെയ്താണ് ഇപ്പോൾ ഈ റോഡ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ചതിൻ്റെ പേരിലും പഞ്ചായത്ത് ഈ സ്ഥലത്തേക്ക് ശ്രദ്ധിച്ചതുകൊണ്ടാണ് നമുക്ക് ആ റോഡ് കിട്ടുകയും അതുപോലെ തന്നെ സൈഡൊക്കെ കരിങ്കല്ലുകൊണ്ട് കെട്ടി കിട്ടുകയും കോൺക്രീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ ഇവിടെ 24 വീടാണ് ഉള്ളത്. കുറേ വീടുകളൊക്കെ തകർന്നു പോയി. 70 മോഡൽ വീടുകളൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ വർക്ക കെട്ടിടങ്ങളൊന്നും തുരുത്തിലില്ല. വെള്ളത്തിനൊന്നും കുഴപ്പമില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ബ്ലോക്കിൻ്റെ ഒരു വലിയ ടാങ്ക് കിട്ടുകയും ആ ടാങ്കിൽ നിന്ന് ഞങ്ങൾ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം ഞങ്ങൾക്ക് സുലഭമായിട്ട് കിട്ടും. എല്ലാ വീടുകളിലും കക്കൂസ് സൗകര്യങ്ങളും എല്ലാം ഈ ചപ്പാത്ത് വരെയും വാഹനങ്ങൾ വരികയൊക്കെ ചെയ്തുകൊണ്ട് ആയിട്ടുണ്ട്. കടകളില്ല. ഞങ്ങൾക്ക് കടകൾക്ക് 1 കിലോമീറ്റർ ദൂരമുണ്ട്. ഒക്കലുള്ള കവലയിൽ ആൾക്കവല എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് കൃഷിയുണ്ട്. എനിക്ക് ഏകദേശം ഒരു 60 സെന്റ് സ്ഥലത്തോളം ഉണ്ട്. അതിനകത്ത് കൃഷിയാണ് പ്രധാനം. കാർഷിക മേഖല വളരെ സജീവമാണ്. തുരുത്തിന് ചുറ്റും 60 ഏക്കർ സ്ഥലം റവന്യൂ പുറമ്പോക്കായിട്ട് അളന്നു തിരിച്ചിട്ടുണ്ട്. ആ സ്ഥലത്താണെങ്കിലും നമ്മളുടെ തുരുത്തിലുള്ള ആളുകൾ ചെറിയ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. അതിലുള്ള ആദായമൊക്കെ എടുത്താണ് അവർ ജീവിക്കുന്നത്. കാർഷിക മേഖലയായിട്ട് ഇനിയും ഞങ്ങൾക്ക് കുറച്ചുകൂടി വളരേണ്ടതുണ്ട്. തെങ്ങുകളൊക്കെ കേടായിപ്പോയി. കൃഷിഭവനിൽ നിന്ന് വെച്ചിട്ട് അതിന് മരുന്നടിക്കാനൊക്കെ വന്നിരുന്നു. എന്നാലും കൃഷിഭവനിൽ നിന്നും പഞ്ചായത്തിൽ നിന്നൊക്കെ വളരെയധികം ആനുകൂല്യം ഇനിയും വേണ്ടിയതുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മുടെ തുരുത്ത് കൊട്ടാരം വക സ്ഥലമായിരുന്നു. അപ്പോൾ അവിടുത്തെ തമ്പുരാട്ടിമാർ നമ്മുടെ തുരുത്തിൽ വരികയും ഇവിടെ ഒരു കോലത്തും കൂടി എന്ന് പറഞ്ഞൊരു കൂടിയുണ്ട്. അവിടെ ഒരു ചെറിയ ഷെഡോ കെട്ടി അവിടെ അവരെ വൈകുന്നേരം വരെ അവിടെ വിശ്രമിക്കുകയൊക്കെ ചെയ്ത് വൈകുന്നേരങ്ങളിൽ കെട്ടുവള്ളത്തിനകത്ത് തൃപ്പൂണിത്തുറയ്ക്ക് പോകുമായിരുന്നു. തുരുത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് രാജഭരണ കാലഘട്ടത്തിൽ കൊട്ടാര ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അടയ്ക്കാമരത്തിന്റെ പാള ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് 4 പേരെ നമ്മുടെ ഒക്കൽ തുരുത്തിൽ പാർപ്പിച്ചതാണ്. ആ 4 പേരുടെ തലമുറയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഒരു ഓക്സിജൻ പാർലർ തന്നെയാണ് നമ്മുടെ തുരുത്തിൽ. ഇവിടെ പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
റോഡിന്റെ വികസനത്തെക്കുറിച്ചാണ് ഒക്കലിലെ ഒരു ലൈബ്രറിയുടെ സെക്രട്ടറി ബാബുവിന് പറയാനുള്ളത്.
ഞാൻ താമസിക്കുന്നത് ഒക്കൽ പഞ്ചായത്തിലെ 16-ാം വാർഡിലാണ്. ഒക്കലിൽ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഇന്ന് 3000-ഓളം കുട്ടികളും അതിനനുസരിച്ചുള്ള ജീവനക്കാരും വന്നു പോകുന്ന ഒരു ഇടമാണ് ഒക്കൽ. എന്നാൽ ഇവിടെ ഒരു പൊതു ശൗചാലയമില്ല. ബസ് സ്റ്റോപ്പ് തന്നെ വർഷങ്ങളായി ഇവിടെ നിരവധി അപകടങ്ങളിലൂടെ നിരവധി പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് പ്രധാനമായിട്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഒക്കൽ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പ് ഒരേ സ്ഥലത്ത് തന്നെ രണ്ട് സൈഡിലായിട്ടാണ്. ഒരേ സമയം രണ്ട് ബസ് നിർത്തുന്നത് മൂലം ഇടയ്ക്ക് കൂടി കടന്നു പോകുന്ന കുട്ടികളെ ഉൾപ്പെടെ നിരവധി പേർക്ക് നിരന്തരം വാഹനാപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിനൊരു മാറ്റം വരുത്തുന്നതിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് MC റോഡിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഓട്ടോറിക്ഷ സ്റ്റാൻഡ്. ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നിലനിൽക്കുന്നതുകൊണ്ട് ഇതിന്റെ നേരെ എതിർവശത്ത് വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നതുകൊണ്ട് ടാറിംഗ് റോഡിലൂടെ വേണം വാഹനങ്ങൾക്കും ഈ പറഞ്ഞ കുട്ടികൾക്കെല്ലാം സഞ്ചരിക്കാനായിട്ട്. ഇതുമൂലം നിരവധി ജീവനുകൾക്ക് ഭീഷണിയായി നിലനിൽക്കുകയാണ്. ഇതിനൊരു മാറ്റം വരുത്താൻ കഴിഞ്ഞ 25 കൊല്ലമായി മാറി മാറി വന്ന ഒക്കല്ല ഭരണാധികാരികൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വലിയ വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ ഒക്കല് പ്രദേശം നേരിടുന്ന വലിയൊരു ഭീഷണിയാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നമാണ് കാലടി പാലവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ബ്ലോക്ക്. കാലടി പാലത്തിലുണ്ടാകുന്ന ബ്ലോക്ക് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ മൂലമാണ് മിക്കവാറും ഈ വിഷയങ്ങളെ നേരിടേണ്ടി വരുന്നത്. കാരണം ഉണ്ടാകുന്ന കുഴികൾ യഥാസമയം അടയ്ക്കാതെ അത് വലിയ കുഴികളായി മാസങ്ങളോളം ജനങ്ങൾ ദുരിതം അനുഭവിച്ചതിന് ശേഷം ആണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു മാസത്തോളം 2-3 കിലോമീറ്ററോളം ബ്ലോക്കായി കിടന്ന റോഡാണ്. എത്രയും വേഗം പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ ആ കുഴികളെല്ലാം ചെത്തി നിരപ്പാക്കുകയും 2 ദിവസം കൊണ്ട് ടാറുകയും ചെയ്ത് ഇപ്പോൾ നിലവിൽ ഒരു ബ്ലോക്കുമില്ല, വളരെ ശാന്തമായ രീതിയിൽ പോകുന്നതിന് സാധിച്ചു. അപ്പോൾ ഇതെല്ലാം സാധിക്കുമായിരുന്നിട്ടും വർഷങ്ങളായി ഇവിടെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ബ്ലോക്കിന്റെ വിഷയം പരിഹരിക്കാൻ യഥാസമയം ശ്രമിക്കുന്നില്ല എന്നുള്ളത് ഇവിടുത്തെ ഈ ഗതാഗത കുരുക്കിന് പ്രധാന കാരണമാണ്. ഒക്കൽ പഞ്ചായത്ത് 2000-ലാണ് നിലവിൽ വന്നത്. ഒക്കൽ പഞ്ചായത്തിന്റെ ഭൂമിശാസ്ത്രമായ പ്രത്യേകത 3 വശം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഫലഭൂയിഷ്ഠമായ ഒരിടമാണ്. ഇവിടെയാണ് സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രമുണ്ട്. അതുപോലെ തന്നെ ഫലഭൂയിഷ്ഠമായ പെരുമറ്റം ഉൾപ്പെടെ നിരവധി തീരപ്രദേശങ്ങൾ കൃഷിക്ക് ഉപയുക്തമായ നല്ല ഫലഭൂയിഷ്ഠമായ പ്രദേശമാണ് ഇവിടെ ഉള്ളത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar, സഹകരണം ആഭാലാൽ.
സമകാലികം.